അധ്യായം 96. ശറാബുൽ ഖുലൂബ്. വേണേ മുദാറാത്തും ഉനാസോടെന്ന് എന്നോട് കൽപ്പനയുണ്ടിലാഹിൽ നിന്ന് എന്നുള്ളതും തിരുമുസ്തഫ പറയുന്നതാ. അതുകൊണ്ട് സൗമ്യതയോടെ പെരുമാറേണ്ടതാ. മിതത്വം ഒരാൾ പാലിച്ചു എന്നാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ല തിരുമൊഴി തന്നെ. ഷിറാറിലേറ്റം ഷെറ് ആരാണെന്ന് ചോദിച്ചു നബി അറിവുണ്ടോ നിങ്ങൾക്കെന്ന്. ഞങ്ങൾക്കതറിയുകയില്ല നബിയേ എന്ന് അസുഹാബിമാരിൽ നിന്ന് മറുപടി വന്ന്. അവൻ കുല്ല ഇൻസാനോട് ദേഷ്യ സ്വഭാവമാ, ഇവനോടവർക്കും എപ്പോഴും വിദ്വേഷമാ. ജാഹിലിന് നിഅമത്തുണ്ട് പൈസക്കാരനാ, കാഷ്ടത്തിലുള്ളൊരു തോട്ടമൊന്ന് അലിയുനാ. വീണ്ടും മഹാനിത് പോലതാ മറ്റൊന്ന് പറയുന്നു മഅസിയത്തിന്റെ ശിക്ഷയിൽ മൂന്ന്. ഇബാദത്തിനതിലൊന്ന് ക്ഷീണം കാണലാ, മഈഷത്തും കഴിയുന്നുവൻ ഞെരുക്കത്തിലാ. ഹലാലിലായി എന്താഗ്രഹത്തിന് മുന്നിടും, അവ നല്ല രീതിയിൽ ആസ്വദിക്കാതാക്കിടും. അബ്ദുൽ മലിക് വിളിച്ചൊരാളിന് ഭക്ഷണം കഴിക്കുന്നതിന് ഒഴിഞ്ഞയാളപ്പോൾ ക്ഷണം. ഞാനിപ്പോഴാ രാജാ കഴിച്ചത് വേണ്ടത്, അതുകൊണ്ട് വേണ്ട എനിക്ക് തൽക്കാലം അത്. ഏതോ ഒരാൾ കഴിക്കുന്നു ഭക്ഷണമെങ്കിലേ അല്പസ്ഥലം ഒഴിവില്ല വയറ്റിനുള്ളിലേ. എന്നാലവൻ തന്നാണ് അഹ്മഖ് എന്ന് അബ്ദുൽ മലിക് പറഞ്ഞയാളോടന്ന്.
അതുകൊണ്ട് തന്നാ ഞാനൊഴിഞ്ഞത് ഭക്ഷണം. ഒഴിയാതെ വന്നാൽ അഹ്മഖായി എന്നോർക്കണം. ഞാൻ ഭക്ഷണം കഴിച്ചെങ്കിലും ഒഴിവുണ്ട്, വയറ്റിൽ സ്ഥലം നിറക്കുന്നതിനിടമുണ്ട്. കഴിച്ചാൽ നിറഞ്ഞിട്ടഹ്മക്കായി ഞാൻ മാറി, അതുകൊണ്ട് സ്വീകരിക്കാതെ ഞാൻ പിന്മാറി. പറയുന്നു ഉമ്മു മാലിക്കിനൊരു ഉക്കത്ത് ഉണ്ടല്ലോ, കറി സൂക്ഷിക്കലതിലാണാദത്ത്. എടുക്കുന്നതാ വേണ്ടുന്ന സമയം അല്പവും, ഒരു ദിവസമിൽ വടിച്ചൂറ്റി കൂട്ടാൻ മൊത്തവും. ഇത് നീ വടിച്ചെടുക്കാതെ ചെയ്തിരുന്നെങ്കിലേ വീണ്ടും പ്രയോജനമായി നിനക്കും പിന്നിലേ. തിരുനബി അറിഞ്ഞപ്പോഴിതാണ് പറഞ്ഞത് എന്നുള്ളതാണൽ ബറക്കത്തിൽ കാണുന്നത്. പറയുന്നു തിരുനബി തിന്നണേ പഴവർഗവും, അതിനുള്ള സീസണിൽ വേണമതിലാ നേട്ടവും. സീസൺ കഴിഞ്ഞത് തിന്നു എന്നാൽ പിന്നെ അസുഖം വരും വയറ്റിന് പലതും പൊന്നേ. ഇരുലോകത്തും സയ്യിദ് ഷറാബിൽ വെള്ളമാ എന്നുള്ളതും നോക്കാം ഹദീസിൽ വ്യക്തമാ. ചൂടധികമുള്ളത് എന്ന് കണ്ടാൽ വെള്ളവും കുടിക്കുന്നതിൽ നബിക്കുള്ളതാണ് അനിഷ്ടവും. വെള്ളത്തിലേറ്റം നല്ലതാണൊലിക്കുന്നത് എന്നുള്ളതാ തിരുമുസ്തഫ പറയുന്നത്. വെള്ളം കുടിക്കലിരുന്നു തന്നാ സുന്ന, അത് സംസമായാൽ തന്നെയും ശരി തന്നാ.
നബിമാഉ സംസം അന്നു നിന്നു കുടിച്ചതാ, ഇരുന്നില്ല ഞെരുക്കം കൊണ്ടതിനാൽ നിന്നതാ. കിബിലായ്ക്ക് നേരെ ഇരുന്ന് നീ കുടിക്കേണ്ടതാ, അതുകൊണ്ട് പള്ള നിറക്കലും വേണ്ടുന്നതാ. നെഞ്ചും മുഖം അത് കൊണ്ട് കഴുകൽ സുന്ന, അതുപോലെ തലയിലൊഴിക്കലും ശരി തന്നാ. സംസം കിണറ്റിൽ നോക്കലും മസ്നൂന, അതുപോലെ വെള്ളം കൊണ്ടുപോമാംകന. നാളന്ത്യമായാൽ നഷ്ടമായി കുടിവെള്ളവും ഉയർത്തപ്പെടും എന്നുണ്ട് സംസം മിച്ചവും. അവസാന കാലമൊരു മലക്കിന റബ്ബുനാ ഒരു വലിയ കിണ്ണവുമായിറക്കും ഹാഹുനാ. ലോകത്തെ നൻവെള്ളം മലക്കതിലാക്കും, മടക്കും ഒരിറ്റില്ലാതെ സ്വർഗമിലേക്കും. ഒലിക്കുന്ന വെള്ളത്തിന് തസ്ബീഹുണ്ട്, യാ ദായിമെന്നത് ദായിമായി ദിക്റുണ്ട്. വീടിൻ്റെ പൂമുഖത്താണ് സ്വാഹിബ് വേണ്ടത്, അതിലാണവൻ്റെ മുറുവത്തും എണ്ണുന്നത്. കാറിൻ്റെ മുൻവശത്താണ് ഡ്രൈവർ വേണ്ടത് എന്നുള്ള രീതിയുമാണ് വീടിനുമുള്ളത്. ദുഷിച്ചാൽ സ്വഭാവം ഇല്ലവൻ സിയാദത്ത്, അതുപോലെ കദ്ദാബിന്നുമില്ല മുറുവത്ത്. കടന്നാൽ കലാമ ചുരുക്കി വേഗം പോകണേ, അത് ബുദ്ധിമാന്മാർക്കുള്ള തെളിവെന്നറിയണേ. ഫഇദാ ത്വഇംതും പിന്നെ ഫന്തശിറു ഇദാ, ഖുർആന്റെ കൽപ്പനയെന്ന് നീ അറിയേണ്ടതാ. നിനക്കുള്ള ദീനിൽ ഉൾപ്പെടാത്തവരൊപ്പമായി നീ തിന്നു എന്നാൽ വിഡ്ഢിയെന്നത് വ്യക്തമായി.
നായ്ക്കുട്ടിയെ വളർത്താൻ ചിലർക്കതിമോഹമാ, അത് അന്ത്യനാളടയാളമെന്ന് ഹദീസുമാ. ഗുണം ചെയ്യണേ നബിക്കും സ്വഹാബത്താലിനും സംസം ജലം കുടിക്കുന്ന കാലം മുഴുവനും.